മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക വായനശാല റിപ്പബ്ലിക് ദിനാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു.
നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ, അവധിക്കാല നിമിഷങ്ങൾ ആഹ്ലാദഭരിതമാക്കാൻ, പ്രകൃതിയെ അടുത്തറിഞ്ഞുല്ലസിക്കാൻ, പഴമയുടെ മനോഹാരിതയിലേക്ക് തിരിച്ചു പോകാൻ Kanayi Heritage Home, a serviced villa, Payyanur, Kerala. നിങ്ങളുടെ വാരാന്ത്യങ്ങൾ അവിസ്മരണീയമാക്കാം ഞങ്ങളോടൊപ്പം. Our specialities: eco friendly and traditional home stay, attractive services, natural pond, modular kitchen. Kanayi Heritage Home, Payyanur.
Trikaripur തങ്കയത്തുള്ള മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക വായനശാല റിപ്പബ്ലിക് ദിന സായാഹ്നത്തിൽ വിവിധ മേഖലകളിൽ വിജയം നേടിയവരെ അനുമോദിച്ചു.
അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ്.
കേരള കേന്ദ്ര സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ എം ശരത്, പ്രഥമ കാവ്യരത്ന പുരസ്കാരം നേടിയ കക്കുന്നം പത്മനാഭൻ, വാദ്യശ്രേഷ്ഠ പുരസ്കാരം നേടിയ രാമകൃഷ്ണ മാരാർ, ബി എഡ് മൂന്നാം റാങ്ക് നേടിയ അമൃത പി വി, ബിടെക് ഉന്നത വിജയം നേടിയ അനഘ പി, സ്റ്റേറ്റ് കലോത്സവത്തിൽ എ ഗ്രേഡ് ജേതാക്കളായ നിരുപം സായി, നയൻ സായി എന്നിവരെ അനുമോദിച്ചു. പരിപാടിക്ക് സ്വാഗതം സവിത എ, അധ്യക്ഷൻ രാജേഷ് പി, ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ശ്രീ എം മനു, ചെയർമാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്, ആശംസ ശ്രീമതി സുജ എ കെ, വിജയരാജൻ സി വി, നന്ദി ദാമു കാറമേൽ എന്നിവർ നിർവഹിച്ചു.